ഏവർക്കും എൻ്റെ നമസ്കാരം. ഹരിനാമകീർത്തനം തുടരുന്നു. ശ്ലോകം 44. ആദ്യം തന്നെ ശ്ലോകം വായിക്കാം. നത്വാ പരം പരിജു കർമ്മവ്യപായമിഹ മധ്യേ ഭവിക്കിലുമതില്ലെങ്കിലും കിമപി തത്വാദിയിൽ പരമുദിച്ചോരു ബോധമനുചിത്തേ വരേണ്ടതിഹ നാരായണായ നമ. ഇതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: അല്ലയോ ഭഗവാനെ, നിനക്കുപരിയായി ഈ ലോകത്തിൽ ഒന്നും തന്നെയില്ല. സകലവും ബ്രഹ്മമയമാകുന്നു. മനുഷ്യന് പലതവണയായി സംഭവിച്ചിട്ടുള്ള ജന്മങ്ങളുടെ മധ്യത്തിൽ കർമ്മനാശം സംഭവിച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിലും നേരത്തെ പറഞ്ഞു വെച്ച 96 തത്വങ്ങളിൽ നിന്നുണ്ടാകുന്ന ബോധം എൻ്റെ മനസ്സിൽ ഉണ്ടാകണേ. എന്നാൽ മനുഷ്യജന്മത്തിൽ കർമ്മം ഒടുങ്ങിയല്ലാതെ മോക്ഷം സിദ്ധിക്കയില്ല എന്ന് പുരാണങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഏത് കർമ്മവും അകാമ്യമായി ചെയ്താൽ, അതായത് പ്രതിഫലേച്ഛയില്ലാതെ ചെയ്താൽ, അത് ഈശ്വരാർപ്പണമായി ഭവിക്കുന്നതാണ്. എന്തുതന്നെ കർമ്മഗതിയുണ്ടായാലും തത്വത്തിൻ്റെ പൊരുളറിഞ്ഞാൽ മുക്തിക്ക് കാരണമായി ഭവിക്കും. അതിനാൽ 96 തത്വങ്ങളുടെയും പൊരുൾ എൻ്റെ മനസ്സിൽ എന്നും ഉണ്ടാകുമാറാകണേ നാരായണ, അതിനായി ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് അദ്ദേഹം ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. നന്ദി, നമസ്കാരം.